ഇനി ദിവസങ്ങൾ മാത്രം. ഇവിടെ പ്രവേശനം സൗജന്യമാണ്. മെയിൻ റോഡിന് സമീപമാണ് ഈ സ്ഥലം. എല്ലാ കൂട്ടുകാർക്കും ഇടുക്കി ജില്ലയിലേക്ക് സ്വാഗതം. എന്താണ് കാര്യം കണ്ടോ? ഇത് കണ്ടോ, ഇതാണ് കുറിഞ്ഞി. നീലക്കുറിഞ്ഞി അല്ല ഇത്. ശരിക്കും നീലക്കുറിഞ്ഞി പന്ത്രണ്ട് വർഷം കൂടുമ്പോഴാണ് പൂക്കുന്നത്. ഇത് ഏഴ് വർഷം കൂടുമ്പോൾ പൂക്കുന്ന ഒരു കുറിഞ്ഞിയാണ്. കണ്ടോ, മൊത്തം കുറിഞ്ഞി. ദയവായി ഇത് പറിക്കരുത്, ഇത് എല്ലാവരും വന്ന് കാണട്ടെ. ഇത് കണ്ടോ, ഇത് ഫുള്ള് കുറിഞ്ഞിയാണ്. അടിപൊളി കാഴ്ച കാണാൻ ഇടുക്കി ജില്ലയിലേക്ക് പോരെ. ഇതാണ് കറക്റ്റ് സമയം. ഓഗസ്റ്റ് മാസം പകുതിയോടുകൂടിയാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. നട്ടുച്ചയ്ക്കാണ്. ഇവിടെ ഫുള്ള് മഞ്ഞാണ്, കുറിഞ്ഞി പൂത്ത് നിൽക്കുകയാണ്. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്ന ഇടുക്കി ജില്ലയിലെ പരുന്തുംപാറ എന്ന സ്ഥലത്താണ്. അപ്പൊ ഈ കുന്ന് ഫുള്ള് കുറിഞ്ഞി പൂത്ത് നിൽക്കുകയാണ്. എന്നാ രസം നോക്കി കേട്ടോ. അപ്പൊ ഇനി ഈ കുന്ന് മൊത്തം നമ്മളൊന്ന് കയറി കണ്ടിട്ട് ഇന്ന് പോകുന്നു. ഇതുണ്ടോ, ഇത് ഫുള്ള് കുറിഞ്ഞി കേട്ടോ. അത് ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ ആ കുന്ന് മുഴുവൻ പൂത്ത് നിൽക്കുകയാണ്. അപ്പൊ നമുക്കിനി മുകളിലേക്ക് കയറാം. മുകളിലേക്ക് കയറണമെങ്കിൽ ഒരു റിസ്ക് ആണ്. കാരണം ഇതുണ്ടോ, ഇങ്ങനെ അങ്ങ് കുന്ന് കയറി പോകണം. ഇത് താഴ്ഭാഗത്തായിട്ട് ഇതെവിടെയൊക്കെ നമ്മുടെ വാഹനം, നമ്മുടെ ബൈക്ക് വെച്ചേക്കണത് ദേ താഴെ കേട്ടോ. താഴെ റോഡാണ്. ഇതുണ്ടോ, അതിലെ വാഹനങ്ങളൊക്കെ വരുന്നു. ദേ ആളുകളെല്ലാം കയറി നിൽക്കുന്നുണ്ടോ. ഇതുണ്ടോ, ഒത്തിരി ആളുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ദേ ആ താഴെ ദേ ആ ലോറി പോണേ, ഇതുണ്ടോ, ആ ലോറി പോണതാണ് റോഡ്. അപ്പം പരുന്തുംപാറയ്ക്ക് ഏകദേശം ഒരു കിലോമീറ്റർ ഇപ്പുറയാണ് സംഭവം. നമ്മുടെ ബൈക്ക് ഇരിക്കണത് അവിടെ കേട്ടോ. എന്നിട്ട് ഇങ്ങനെ അതിലെ ചുറ്റി നടന്ന് കയറി ഇങ്ങനെ ഇതിലേ കയറി ഇതുണ്ടോ, ഈ കുറിഞ്ഞി കാണാൻ വേണ്ടി ഇങ്ങനെ കയറി വന്നതാണ്. ഇതൊക്കെ കാണണമെങ്കിൽ, ഇപ്പൊ കുറിഞ്ഞി കാണണമെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പൊ ഇടുക്കിയിലേക്ക് വരണം. കണ്ടോ, എത്രയോ മനോഹരമായ കാഴ്ചകൾ. അപ്പൊ ഇത് കുറിഞ്ഞൊന്നും പറിക്കരുത് കേട്ടോ. കാരണം ഇത് ഇതൊക്കെ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്ന കാണാനാണ് ഭംഗി. കണ്ടോ, കാറ്റും നല്ല തണുപ്പും. ഇപ്പൊ മഞ്ഞുണ്ടായിരുന്നു, മഞ്ഞങ്ങ് മാറിയ നേരത്തിനാണ് ഞാൻ വീഡിയോ എടുത്തത്, അല്ലെങ്കിൽ കിട്ടില്ല. ഇതാണ് കുറിഞ്ഞി. അപ്പൊ നമുക്കിനി മുകളിലേക്ക് പോവാം. ഇത് ഇങ്ങനെ മുകളിലേക്ക് നമുക്കിനി കയറിപ്പോം. എന്നിട്ട് ഈ കുറിഞ്ഞി വിസ്മയം നമുക്ക് കാണാം. ഇത്തിരി മുകളിലേക്കൊക്കെ കയറി പോണെങ്കിൽ സർക്കസൊക്കെ കളിച്ച് വേണം കയറിപ്പോകാൻ. കണ്ടോ, അപ്പം നമ്മളിപ്പം ആ കുന്ന് കയറുവാണ് മുകളിലേക്ക്. കണ്ടോ, മൊത്തം കുറിഞ്ഞിക്കകത്തോടെയാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. പിന്നെ അങ്ങ് മുകളിൽ പോകാം. ഒരു കുന്ന് ഫുള്ള് ഇങ്ങനെ കുറിഞ്ഞി പൂത്ത് നിൽക്കുകയാണ്. ഇച്ചിരി സാഹസികത നിറഞ്ഞ് വേണം കയറിപ്പോകാൻ. അപ്പൊ നമുക്ക് അങ്ങ് മുകളിലേക്ക് പോകാം. ഓക്കെ, കണ്ടോ കുറിഞ്ഞി നിൽക്കണുണ്ടോ? എൻ്റെ ദൈവമേ, ദേ ഇതാണ് കുറിഞ്ഞിപ്പൂ. പറിക്കരുതേ, കുറിഞ്ഞിപ്പൂവാണിത്. കണ്ടോ, മനോഹരമായ ഒത്തിരി കാഴ്ചകൾ ഇങ്ങനെ ഇടുക്കി ജില്ലയിലുണ്ട് കേട്ടോ. അപ്പൊ ആ കൂടെ ദേ കുറിഞ്ഞിയും കൂടെ. അപ്പൊ എല്ലാവരും വരിക. പരുന്തുംപാറയ്ക്ക് തൊട്ടടുത്തായിട്ടാണ്. പിന്നെ കല്യാണത്തണ്ടിലും ഇതുപോലെ തന്നെ പൂത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ വന്നേക്കുന്നത് പരുന്തുംപാറയ്ക്ക് തൊട്ട് സമീപം. കണ്ടോ, മൊത്തം കുറിഞ്ഞ് പൂത്തിരിക്കുക. പക്ഷെ പോയാ പോയി, പോയാ താഴെ ചെന്നേ നിൽക്കുള്ളൂ. അതാണ് കുഴപ്പം. കണ്ടോ, സ്ട്രോബി ആനിയാസ് കുന്തിയാനിയോസ് ആണെന്ന് എനിക്ക് തോന്നുന്നു. കറക്റ്റായിട്ട് അറിയത്തില്ല. എന്നാണേലും ഇതാണ് നമ്മുടെ നീലക്കുറിഞ്ഞി.
അങ്ങനെ കുറിഞ്ഞു പൂത്ത് നിൽക്കുന്ന ഈ സ്ഥലം മനസ്സിലായോ? ദേ കാണുന്ന വഴിയുണ്ടോ? ദേ കാണുന്ന വഴി, ആ വഴി ഇങ്ങനെ പോകുന്ന പരുന്തുംപാറയാണ്. ദേ നേരെ കാണുന്ന അതാണ് ഇങ്ങനെ ആ കാണുന്ന സ്ഥലമാണ് പരുന്തുംപാറ. അപ്പൊ ആ പരുന്തുംപാറയുടെ തൊട്ടിപ്പുറയായിട്ടാണ് ഈ കുറിഞ്ഞി പൂത്തിരിക്കുന്ന മല. ഇതുണ്ടോ? നമ്മൾ സാധാരണ പോകുന്ന പരുന്തുംപാറയാണ് ആ കാണുന്നത്. അതാണ് പരുന്തുംപാറ. അപ്പൊ പരുന്തുംപാറയുടെ തൊട്ടടുത്താട്ടോ ദേ ഇങ്ങനത്തെ ഈ കുന്ന്, കുറിഞ്ഞി പൂത്തിരിക്കുന്ന കുന്ന്. ഇവിടെ ഇപ്പം ഒത്തിരി തിരക്കൊന്നും ആയിട്ടില്ല, ആളുകളൊക്കെ വന്നേ ഉള്ളൂ. ഇതുണ്ടോ, ടെമ്പോ ട്രാവലറും അങ്ങനെയൊക്കെ ഒത്തിരി ടൂറിസ്റ്റുകൾ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. അപ്പം തീർച്ചയായിട്ടും വരിക. ഓഗസ്റ്റ് മാസത്തെ കാഴ്ചയാണിത്. അധികം താമസിക്കരുത്, ഒത്തിരി കാലം ഇതിങ്ങനെ നിൽക്കില്ല. എനിക്ക് തോന്നുന്നു മാക്സിമം ഒരു മാസമൊക്കെ ഇങ്ങനെ കുറിഞ്ഞി നിൽക്കാറുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ഈ കുറിഞ്ഞി പൂത്തിരിക്കുന്ന കാഴ്ചകൾ കാണാൻ വരാൻ മറക്കരുത് ഇടുക്കി ജില്ലയിലേക്ക്. ഇവിടെ മൊത്തം തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകളൊക്കെ കേട്ടോ വന്നേക്കണേ. മലയാളികളെക്കാളും കൂടുതൽ ഇവിടെ തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകളാണ് ഈ കുറിഞ്ഞിയുടെ കാഴ്ച കാണാൻ വേണ്ടി വന്നേക്കുന്നത്. ദയവായി ഇങ്ങനെ ചെയ്യരുതേ. കെട്ട് കണക്കിന് കുറിഞ്ഞിയാണ് ആളുകൾ ഇവിടെ നിന്നും പറിച്ചുകൊണ്ട് പോകുന്നത്. രസമാട്ടോ ഇവിടുത്തെ കാര്യം. ശരിക്കും ഈ കുറിഞ്ഞി പറിച്ച അത് ശിക്ഷാർഹമാണ്, പറിക്കാൻ പാടില്ല എന്നാണ്. ഞാനിവിടെ കയറി വന്ന സമയത്ത് ബിഗ് ഷോപ്പറിൽ ഒരു ചേച്ചി ഫുള്ള് കുറിഞ്ഞി നിറച്ച് പറിച്ചോണ്ട് പോവുകയാണ്. തൃശ്ശൂരിൽ നിന്ന് വന്നതാന്നാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ ചോദിച്ചു, ചേച്ചി ഇത് എന്തിനാ ഇത് പറിച്ചിട്ട് കാര്യമില്ല, നമ്മുടെ നാട്ടിൽ അവിടെയൊന്നും ഇതാവൂല്ലെന്ന് പറഞ്ഞു. അപ്പൊ ആ ചേച്ചി പറഞ്ഞു, ഞങ്ങൾ കുടുംബശ്രീക്കാരാണ്, ഞങ്ങളെ എല്ലാ അംഗങ്ങളുടെയും വീട്ടിൽ കൂടെ ഇത് നട്ടു വെക്കുമെന്നാ പറഞ്ഞത്. തൃശ്ശൂർ ഒരിക്കലും ഈ കുറിഞ്ഞിയൊന്നും കൊണ്ടുപോയി വെച്ചാൽ പിടിക്കില്ല, അതുകൊണ്ട് അങ്ങനെ ആരും കൊണ്ടുപോകരുത്, ദയവായി കുറിഞ്ഞി പറിക്കരുത്. ഇത് ഈ കാലാവസ്ഥയ്ക്ക്, ഈ തണുപ്പും മഞ്ഞുമുള്ള ഈ കാലാവസ്ഥയ്ക്ക് ഇവിടെ മാത്രമേ ഇത് നിൽക്കുകയുള്ളൂ, ഇതിങ്ങനെ പൂത്ത് നിൽക്കുകയുള്ളൂ. നമ്മുടെ നാട്ടിലേക്കൊന്നും കൊണ്ടുപോയാൽ അത് കരിഞ്ഞു പോലും പിടിക്കുക പോലുമില്ല. അപ്പൊ അത്രയ്ക്ക് മനോഹരമായ ഈ കുറിഞ്ഞി പൂത്ത് നിൽക്കുന്ന കാഴ്ചകൾ എല്ലാവരും വന്ന് കാണുക. ദയവായി ഇത് പറിക്കരുത്. അത് മാത്രമല്ല, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വരുമ്പോൾ പ്ലാസ്റ്റിക്കോ മറ്റു സംഭവങ്ങളോ ഒന്നും ഇടരുത്. അപ്പം ഇതാണ് ഫുള്ള് കുറിഞ്ഞി പൂത്ത് നിൽക്കുന്ന കാഴ്ച കണ്ടോ. അധികം കാലം നമുക്കിങ്ങനെ ഈ കുറിഞ്ഞിയുടെ ഇത് കാണാൻ പറ്റില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ടുള്ള നേരത്തെ വന്നോളുക. കണ്ടില്ലേ, ഇനി വന്ന ആളുകളെല്ലാം ഇതൊക്കെ പറിച്ചുകൊണ്ട് പോകുന്നതിന് മുമ്പ് ഉള്ള നേരത്തെ ഇതൊക്കെ വന്ന് കാണുക. അടിപൊളി കാഴ്ചകളാണ്. അപ്പൊ എല്ലാവരും വരിക. ഈ വഴി ശരിക്കും ഇടുക്കി ജില്ലയിലെ കെ കെ റോഡിൽ നിന്നും പരുന്തുംപാറ എന്ന സ്ഥലത്തേക്ക് പോകുന്ന വഴിക്ക് പരുന്തുംപാറ എത്തുന്നതിന് ഒരു കിലോമീറ്റർ മുമ്പായിട്ട് ഉള്ള ഒരു മലയിലാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ കുറിഞ്ഞി ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത്. അപ്പോൾ അടിപൊളി കാഴ്ചകളാണ്. അപ്പോൾ തീർച്ചയായിട്ടും വരിക ഇടുക്കി ജില്ലയിൽ. ഇത് അധികം കാലം ഉണ്ടാവില്ല, എനിക്ക് തോന്നുന്നു ഒരു മാസം നല്ല മാക്സിമം കാണുള്ളൂ. അപ്പം മഴയും മഞ്ഞും ഒക്കെ ആണെങ്കിൽ കാഴ്ചകൾ കാണാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ഇപ്പം നിലവിൽ മഞ്ഞൊന്ന് മാറി നിൽക്കുന്ന സമയമാണ്. അപ്പോഴാണ് നമ്മളിപ്പം വന്ന് ഈ കാഴ്ചകളൊക്കെ കാണുന്നത്. അപ്പോൾ ഈ കുറിഞ്ഞിയുടെ കാഴ്ച കാണാൻ എല്ലാവരെയും ഇടുക്കി ജില്ലയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.